pantheeramkavu ഗാർഹിക പീഡന കേസ് കൂടുതൽ ആഴങ്ങളിലേക്ക്. ഒന്നാം പ്രതി rahul പി ഗോപാലിന്റെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജർമ്മനിയിലുള്ള രാഹുലിനെ പോലീസ് നാട്ടിലെത്തിക്കാൻ ശ്രമം ഊർജിതമാക്കി. രാഹുലിന്റെ ഹോണ്ട അമേസ് കാറാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രാഹുലിന്റെ വീട്ടിൽ പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. കസ്റ്റഡിയിലെടുത്ത കാറിൽ നിന്ന് ഫോറൻസിക് സംഘം രക്തക്കറ കണ്ടെത്തി. രക്തസാമ്പിൾ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കും. കേസിൽ രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചതിന് ഒരു പോലീസുകാരനെ കൂടി സസ്പെൻഡ് ചെയ്തിരുന്നു. സീനിയർ CPO Sarath ലാലിനെയാണ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. ഇയാൾ പ്രതിയെ നിരവധി തവണ വിളിച്ചതിന്റെ ഫോൺ രേഖകളും പോലീസ് ശേഖരിച്ചു. പ്രതിയെ സാമ്പത്തികമായി സഹായിച്ചതിന്റെ തെളിവുകളും ലഭിച്ചതോടെയാണ് നടപടിയിലേക്ക് കടന്നത്. ഇയാൾ രാഹുലിന്റെ കൂട്ടുകാരൻ രാജേഷിന്റെ സഹപാഠിയാണ്. ഈ ബന്ധമാണ് കേസിൽ ശരത് ലാലിനെ ഒറ്റുകാരനാക്കുന്നത്. rahul ജർമ്മനിയിൽ എത്തിയോ എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. വിവാഹം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ കടുത്ത മാനസിക വ്യഥകളിലൂടെയായിരുന്നു പെൺകുട്ടി കടന്നുപോയത്. അച്ഛനും അമ്മയും ഭർതൃഗൃഹത്തിലേക്ക് എത്തിയതുകൊണ്ട് മാത്രമാണ് പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. ശാരീരിക പീഡനത്തിന് ഇരയാക്കിയ ശേഷം പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഭർത്താവിന് കൂട്ടുനിന്നത് പുരുഷ സുഹൃത്താണ്. പുരുഷ സുഹൃത്ത് ആ വീട്ടിൽ താമസിച്ച സാഹചര്യം പരിശോധിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ കാറാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സാധാരണഗതിയിൽ വിവാഹം കഴിച്ച് കൊണ്ടുവന്നിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായാൽ സ്ത്രീകൾ ആരെങ്കിലുമാകും കൂടെ പോകുക. ഇങ്ങനെ ചെയ്യാതെ പുരുഷ സുഹൃത്തിനെയും കൂട്ടിയാണ് ഭർത്താവ് പെൺകുട്ടിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയതെന്നാണ് സൂചന. ഇതും ദുരൂഹമാണ്. എന്നാൽ കൂട്ടുകാരനായ രാജേഷിനെ ജാമ്യത്തിൽ വിട്ടയക്കാൻ പോന്ന കേസുകളാണ് പോലീസ് ചുമത്തിയത്. ഇതെല്ലാം ഇപ്പോഴും കേസിനെ സംശയ നിഴലിലാക്കുന്നു. വളരെ ആസൂത്രിതമായ രൂപത്തിലാണ് പെൺകുട്ടിക്കെതിരായ പീഡനം നടന്നിട്ടുള്ളത് എന്നാണ് സൂചന. സ്വന്തം വീട്ടുകാരോട് മൊബൈലിൽ സംസാരിക്കുന്നതിന് പോലും പെൺകുട്ടിക്ക് അനുവാദം നൽകിയിരുന്നില്ലെന്നാണ് ആരോപണം. rahul വിദേശത്ത് തുടരുന്നത് സംബന്ധിച്ച വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ഉടൻ ലഭിക്കുമെന്നാണ് വിവരം. ബ്ലൂ കോർണർ നോട്ടീസിൽ ആവശ്യപ്പെട്ട വിവരങ്ങളാണ് ജർമ്മൻ എംബസി കൈമാറുന്നത്. തുടർന്നാകും റെഡ് കോർണർ നോട്ടീസിന് ശ്രമം തുടങ്ങുക. ഈ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് നീക്കം. അതിനിടെ അതിജീവിതയെ അപമാനിക്കുന്ന വിധത്തിൽ വാർത്തകൾ നൽകുന്നത് അവരുടെ ഭാവിക്ക് തന്നെ ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ആവശ്യപ്പെട്ടു. pantheerankavu ഗാർഹിക പീഡനക്കേസിലെ അതിജീവിതയെ പറവൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. അതിജീവിതയെ അപമാനിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ നൽകരുത്. കേസ് അന്വേഷണത്തെ തന്നെ തടയുന്ന വിധത്തിലാണ് തെറ്റായ വാർത്തകൾ ചിലർ നൽകുന്നത്. ഈ കേസിൽ പരാതി വന്നതിന് ശേഷം പോലീസിനെയും നിയമ സംവിധാനങ്ങളെയും വെട്ടിച്ചുകൊണ്ട് കടന്നുകളഞ്ഞിട്ടുള്ള ആളുമായി ചാനലുകൾ ഫോണിലൂടെ സംസാരിച്ച് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അയാൾ പറയുന്ന കാര്യങ്ങൾ കാണിക്കുന്നത് വളരെ അപമാനമുണ്ടാക്കുന്ന കാര്യമാണ്. പെൺകുട്ടിക്ക് മാനസികമായി വളരെ പ്രയാസമുണ്ടാക്കുന്ന തെറ്റായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗാർഹിക പീഡന കേസുകളിലും ലൈംഗിക പീഡന കേസുകളിലുമൊക്കെ അതിജീവിതയ്ക്ക് സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിയമമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതിജീവിതയുടെ പേര് പോലും പുറത്തേക്ക് പറയാൻ പാടില്ലെന്നാണ് ഈ നിയമം അനുശാസിക്കുന്നത്. മാധ്യമങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ വളരെ അധിക്ഷേപകരമായി അതിജീവിതയെ അപമാനിക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവനകളും പ്രചരണങ്ങളും നടത്തുന്നതിൽ കർശനമായി ഇടപെടേണ്ടതുണ്ടെന്നും വനിതാ കമ്മീഷൻ പറഞ്ഞു.